കയ്യടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന മറ്റൊരു പോരാട്ടം. ഒരു പുറത്ത് ഐശ്വര്യ കലൂർ, മഞ്ഞയിലും പച്ചയിലുമെല്ലാം അണിഞ്ഞൊരുങ്ങിയ കളിക്കൂട്ടുകാരെങ്കിൽ മറുപുറത്ത് മലപ്പുറത്തിന്റെ സുൽത്താൻമാരായി തന്നെ ഇന്നിന്റെ പടക്കളത്തിലേക്ക് കടന്നു വന്നവർ വെള്ള ചുവപ്പണിഞ്ഞ കുപ്പായക്കാർ, അത് മോസ്കോ തിരൂർക്കാട്. ആവേശത്തിന്റെ കഥ പറയുന്ന പോരാട്ട ഭൂമികയിൽ നിന്നും മികവിന്റെ തേരോട്ടം സമ്മാനിക്കുവാൻ ഒരുപക്ഷെ മലപ്പുറത്തിന്റെ മണ്ണിൽ കാൽപന്ത് കളിയെ ജീവനേക്കാളേറെ സ്നേഹിക്കുന്ന അതേ മലപ്പുറത്തിന്റെ മണ്ണ് കാൽപന്ത് കളിയുടെ കാഹളം മുഴങ്ങിയാൽ മുഴുപട്ടിണിയിലും ആവേശകരമായി കാൽപന്ത് കളി സ്ഥലത്തേക്ക് ഓടിയെത്തി നിരവധി മത്സരങ്ങൾ വീക്ഷിക്കുന്ന മലപ്പുറത്തിന്റെ മണ്ണ്. ഒരുപക്ഷെ മലപ്പുറം കഴിഞ്ഞാൽ ഇന്ന് കാൽപന്ത് കളിയെ ജീവനേക്കാളേറെ സ്നേഹിക്കുന്ന അതേ കാലാമ്പൂരിന്റെ മണ്ണിലേക്ക് വടംവലി എന്ന മഹാമല്ല യുദ്ധത്തിന്റെ കാഹളം മുഴക്കി കടന്നു വന്ന കളിക്കൂട്ടുകാരെങ്കിൽ ഒരു കാലഘട്ടത്തിന്റെ നാമധേയവും പേറി ഐശ്വര്യ കലൂർ ആവേശത്തിന്റെ ചിറകിലേറി മികവിന്റെ തേരോട്ടമെന്ന് സമ്മാനിക്കുവാൻ ഉറച്ച് ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനാക്കം കൂട്ടുന്ന കളിക്കൂട്ടുകാർ, കായിക സംഘങ്ങൾ കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം. ആവേശമത് ആകാശത്തോളം ഉയരുന്ന പോരാട്ടങ്ങൾ കൊണ്ട് ഈ പടക്കളത്തെ സമ്പന്നമാക്കി കായിക പ്രേമികളെ ആവേശത്തിന്റെ ആകാശഗോപുരത്തിലേക്ക് കൈപിടിച്ചാനയിച്ചുകൊണ്ട് വീണ്ടും മോസ്കോ തിരൂർക്കാട്. മലപ്പുറത്തിന്റെ സുൽത്താൻമാരെങ്കിൽ വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്തവർ, വിട്ടുകൊടുക്കുവാനോ മുട്ടുമടക്കുവാനോ മനസ്സില്ലാത്തവരായി ഐശ്വര്യ കലൂർ ആവേശ പോരാട്ടത്തിന്റെ അസുലഭ മുഹൂർത്തങ്ങളെ ഈ പടക്കളത്തിന് സമ്മാനിക്കുന്ന കാഴ്ച. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിലേക്ക് മത്സരം കൈപ്പിടിയിലൊതുക്കി ഐശ്വര്യ കലൂർ.